Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
ഷൊർണ്ണൂർ റോട്ടറി ക്ലബിന്റെയും ചെറുതുരുത്തി P N N M Ayurveda college and ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചേലക്കര ലിറ്റിൽ ഫ്ലവർ ഗേൾസ് കോൺവെന്റിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്നു വിതരണവും നടത്തി. Rotary president N P Krishnakumar camp ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ റോട്ടറി മെമ്പർഷിപ്പ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് അധ്യക്ഷത വഹിച്ചു. Little Flower Convent principal Sister Jyothi Maria, Rotary Club secretary K C Rajesh, Rotary community service chairman Ramu Chathanath, doctor A Meera, N S S coordinator Siba teacher തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർ ചികിത്സ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന് P N N M Ayurveda college director സന്ധ്യ മണ്ണത്ത് അറിയിച്ചു.
മുൻ അസിസ്റ്റന്റ് ഗവർണർ, ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട്, അതുപോലെ മെഡിക്കൽ ക്യാമ്പ് വിശദീകരണത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള പ്രഗത്ഭ പി എൻ എൻ എമ്മിലെ ഡോക്ടർ വർഗീസ് സാറ്, അതുപോലെ ഇവിടെ നിന്ന് ആശംസകൾ അറിയിക്കുന്ന ഡോക്ടർ മീര, ഈ ഈ സ്കൂളുമായി ഏറ്റവും അധികം കണക്ഷനിൽ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെ- ചെറുതുരുത്തി മേഖലയിലേക്ക് ചെയ്യുന്ന ഞങ്ങളുടെ കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാൻ ശ്രീ രാമു ചാത്തനാത്ത്, അതുപോലെ തന്നെ ഏഹ്, എൻ്റെ ഏറ്റവും ഡൈനാമിക് സെക്രട്ടറി റൊട്ടേറിയൻ രാജേഷ്, അതുപോലെ സീബ teacher, P N N M Ayurveda medical കോളേജിലെ ഡോക്ടേഴ്സ്, സ്റ്റാഫ്, മറ്റെല്ലാ അംഗങ്ങളും, അതുപോലെ N S S camp volunteers of ഈ സ്കൂളിൻ്റെ N S S camp volunteers, മറ്റ് വിദ്യാർത്ഥികൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഓരോരുത്തർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. വളരെ സന്തോഷവും അഭിമാനമുണ്ട് ഈ സ്കൂളിൽ വരുമ്പോൾ. കാര്യം, കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, രാമേട്ടനോട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഈ Little Flower Higher Secondary School എന്നത്. കാര്യം, ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം ആദ്യം തന്നെ അറിയിക്കട്ടെ. എനിക്ക് തോന്നുന്നു, ഇവിടെ കൂൺ കൃഷി ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വളരെ ആക്റ്റീവായിട്ടുള്ള കുറേ കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് രാമുവേട്ടൻ എപ്പോഴും പറയാറുണ്ട്. അത് ഓരോരുത്തരെയും ആ, വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിലും എല്ലാവർക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത്രയും പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു കുട്ടികളാണ് ഇവിടെ ഉള്ളത് എന്ന് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഞാൻ ഈ അഭിസംബോധന ചെയ്യണം, എനിക്ക് പറയാനുള്ള വേറൊന്നാണ്. വളരെ എലീറ്റായിട്ടുള്ളൊരു ക്രൗഡാണ് എന്നെ സംബന്ധിച്ചോളം. കാര്യം ഒരു മനുഷ്യജന്മത്തിൽ ഏറ്റവും നോബിളായിട്ടുള്ള പ്രൊഫഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രൊഫഷനാണ് അറിയപ്പെടുന്നത്. ഒന്ന് ഡോക്ടറാണ്, ഒന്ന് ടീച്ചറാണ്. അപ്പോൾ ഒരു സ്കൂളിനെ സംബന്ധിച്ചോളം ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുമ്പോൾ ടീച്ചേഴ്സാണ് നിങ്ങളുടെ എല്ലാവരുടെയും ലീഡേഴ്സായിട്ട് ഇവിടെ ഉണ്ട്, അതുപോലെ ഡോക്ടേഴ്സ് ഉണ്ട്. മൂന്നാമതൊരു കാര്യം, ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരു മനുഷ്യ ആയുസ്സിൽ ഏറ്റവും നല്ല ഒരു ജീവിതത്തിലുള്ള ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഈ വിദ്യാർത്ഥി ഈ ജീവിതത്തിൻ്റെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, ഞാനൊഴിച്ച് നിങ്ങളും അതുപോലെ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് എല്ലാവരും എന്ന് പറഞ്ഞെങ്കിൽ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൗഡിനെയാണ് ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. എനിവേ thank you. അതൊന്ന് സൂചിപ്പിക്കണം എന്ന് തോന്നി. ഒരുപാട് സേവന പ്രവർത്തനങ്ങളിൽ സന്നദ്ധത കാണിച്ചിട്ട് P N N M hospital rotary ക്ലബ്ബുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. മാഡം അമ്മ ഉൾപ്പെടെ ഒരുപാട് ആളുകളെ സുപരിചിതനാണ് ഞങ്ങളെല്ലാവരും. അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വലിയൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എങ്ങനെയായാലും ഇന്നിവിടെ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഇതിനൊരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു ചെറിയ കാര്യമല്ല. അതിലുള്ള അഭിമാനം അറിയിക്കുന്നു. എങ്ങനെയായാലും വളരെ ദീർഘിപ്പിക്കുന്നില്ല.
ഈ കാലഘട്ടത്തിൽ ആയുർവേദത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാം മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ P N M Ayurveda medical college. P N M Ayurveda medical college എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയേട്ടൻ പറഞ്ഞതുപോലെ ഈ കോളേജ് ഈ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആയുർവേദ കോളേജാണ്. കമ്പയർ ചെയ്യുമ്പോൾ തന്നെ കേരളത്തിലെ അത് പ്രശസ്തമായിട്ടുള്ള ഒരു ആയുർവേദ കോളേജാണ്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഒരു ആയുർവേദ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഇപ്പൊ നമുക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു ലക്ഷ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ആയുർവേദ കോളേജിനും അതിന്റെ ലക്ഷ്യമുണ്ട്. പി എൻ എം ആയുർവേദ കോളേജിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സമഗ്രമായിട്ടുള്ള ആരോഗ്യം ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിക്കുക, അതിന് പ്രാപ്തരാക്കുന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഡോക്ടർമാരെ നിർമ്മിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ആയുർവേദ കോളേജിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി വന്ന് വിവിധങ്ങളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ മേഖലയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചികിത്സ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കേവലം ചികിത്സ മാത്രമല്ല, ആരോഗ്യം നിലനിർത്താനായിട്ടുള്ള ഉപദേശങ്ങളും നമ്മൾ ഈ ക്യാമ്പിൽ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഓക്കെ, നാലാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് ഇവിടെ ഈ പറയുന്ന കോളേജാണ്, ഈ സ്കൂളാണ്, L L F L F L F സ്കൂളാണ്. അപ്പൊ ഞാനും കഴിഞ്ഞ തവണ ഈ ഈ പറഞ്ഞ സ്കൂളിൽ തന്നെ മെഡിക്കൽ ക്യാമ്പിന് വന്നിട്ടുണ്ട്. അപ്പൊ തുടർച്ച എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, ആരംഭ ശൂരത്വം എന്നാണ് നമ്മൾ പറയുക, അല്ലെ? എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യാനായിട്ടൊരു തിടുക്കം കാണിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നമ്മളത് ഡ്രോപ്പ് ചെയ്യുന്നു. പക്ഷെ ഇവിടുത്തെ അധികാരികളാകട്ടെ നമ്മുടെ റോട്ടറിയൻസ് ആകട്ടെ, അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഒരു തുടർച്ച അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവരത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയിൽ നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തുടർച്ചയാണ്, അല്ലേ? എനിക്ക് അസുഖം വന്നു, ഞാൻ ചികിത്സിച്ചു, എന്റെ അസുഖം മാറി. പക്ഷെ എനിക്ക് ആരോഗ്യം വേണമെന്ന് ആരും ചിന്തിക്കാറില്ല. പിന്നെ നമ്മൾ തോന്നിയ പോലെ നടക്കുന്നു. അപ്പം തുടർച്ചയ്ക്ക് വളരെ പ്രസക്തി ഉള്ളത് കൊണ്ട് ഇവിടുത്തെ ഈ രണ്ട് മെമ്പേഴ്സും, അതായത് റോട്ടറിയൻസ് ആണെങ്കിൽ ത- തന്നെ ഈ സ്ഥാപനത്തിലെ അധികാരികളാണെങ്കിൽ തന്നെ തുടർച്ചയെ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഈ ഈ ആ സ്ഥാപനത്തിനും ഈ പറയുന്ന ക്യാമ്പിനും വളരെയധികം പ്രസക്തി ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ഇതിനു ശേഷം ഇവിടെ ചികിത്സ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. ഓക്കെ, അതാണ് നമ്മൾ അടുത്ത ഒരു ഓഫർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചികിത്സയെ വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് ഡിപ്പാർട്ട്മെന്റ്സുകളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആയുർവേദ കോളേജിന്റെ അഞ്ച് ഡിപ്പാർട്ട്മെന്റ്സ് ആണ്. അപ്പൊ പറയാൻ എളുപ്പത്തിന് ഞാൻ പറയാം, ഓർത്തോപീഡിക്സ് ആൻഡ് സർജറി, അതായത് അസ്ഥി രോഗങ്ങൾ, സന്ധി രോഗങ്ങൾ, സർജറി, മൂലവ്യാധികൾ, മൂലക്കുരു പോലത്തെ അസുഖങ്ങൾ, ഇത്തരം അസുഖങ്ങളെ ചികിത്സിക്കാനായിട്ട് ഇവിടെ ശല്യതന്ത്ര വിഭാഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒ പി ആണ് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കായ ചികിത്സ എന്ന് പറയും. കായ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറൽ മെഡിസിൻ എന്ന് പറയും. പൊതുവിലായിട്ടുള്ള പനി, ജലദോഷം അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വിഭാഗമാണ് കായ ചികിത്സ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൗമാരഭൃത്യ എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് അവിടെ നിൽക്കുന്നുണ്ട്. കൗമാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കൗമാരകാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പം കുട്ടികൾ അല്ലെങ്കിൽ ഒരു പതിനാറ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ആളുകളുടെ അസുഖങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശം നൽകാനായിട്ട് കൗമാര ചികിത്സ കൗമാരഭൃത്യം എന്നുള്ള ചികിത്സാ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാലക്യ തന്ത്രം എന്ന് പറയും. ശാലക്യതന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇ എൻ ടി എന്ന് പറയില്ലേ, കണ്ണ്, മുഖം, ചെവി, വായ, മൂക്ക്, തൊണ്ട എന്നൊക്കെ പറയുന്ന ആ വിഭാഗത്തിൽ വരുന്ന ഏത് തരം അസുഖങ്ങളാണെങ്കിൽ തന്നെ ഇ എൻ ടിയിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇത്തരത്തിലെ അഞ്ച് ഡിപ്പാർട്ട്മെന്റ്. പിന്നെ പ്രസൂതി തന്ത്രം എന്ന് പറയും. പ്രസൂതി തന്ത്രം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഗൈനക്കോളജി ആൻഡ് ഒബ്സ്റ്റട്രിക്സ് എന്ന് പറയുന്നത്. അതായത് സ്ത്രീ രോഗങ്ങളെ അതുപോലെ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള രോഗങ്ങളും കൈകാര്യം ചെയ്യുന്നത് പ്രസൂതി ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പം ഈ രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, വോളണ്ടിയേഴ്സ് ആണ്. ഞാനും പണ്ടൊരു എൻ സി സിക്കാരനായതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ആ ഒരു പാഷൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേണ്ടത് അസുഖത്തിന് മാത്രമല്ല, ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാണുകയും ചികിത്സ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. തുടർന്ന് P N N M Ayurveda medical കോളേജിൽ വന്നിട്ട് ബാക്കിയുള്ള തുടർ ചികിത്സ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.